സമയം ഒരുപാടായി അവിടെ പോയി നിന്റെ സമയം എല്ലാം പോയി ആ നീയാ നീ നീയാത്ര വൈകുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു നിന്റെ കാത്തിന്ന് അത്മേ നേരം അത് പിന്നെ ആ മക്കളെ സ്കൂളിൽ പോകാമായിരുന്നു കുറച്ചു ദിവസമായി പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇന്നും കൂടെ പോയില്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല അതാ പുസ്തകം ഒന്നും കിട്ടത്തില്ല എന്തായാലും പിന്നെ പിള്ളേർക്ക് എന്തായാലും കഴിക്കാനൊക്കെ ആക്കി വെച്ചിരിക്കുന്നെ അയ്യോ എന്തതിന്റെ ഫോൺ കംപ്ലൈന്റ് ഇടയ്ക്കിടയ്ക്ക് ചാർജ് ആകുമ്പോ എത്ര നമ്മൾ കുത്തിയിട്ടാലും പിന്നെ ഇതായിപ്പോ ഭാഗ്യത്തനം കണ്ട് ടീച്ചറിന് നിന്നെ കിട്ടിയത് പിന്നെ ഇവിടെ വിളിക്കാനായിട്ട് സമയം കിട്ടില്ല അപ്പഴത്തേക്ക് പെട്ടെന്ന് പോയിട്ട് ആ പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ കഴുകാൻ ഇട്ടുണ്ട് നീ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നീ പിള്ളേരുടെ മുറിയിലോട്ടൊന്ന് പറയട്ടെ പിന്നെ ആ പിള്ളേരുടെ മുറിയൊക്കെ വൃത്തിയാക്കണം പിന്നെ മുറ്റത്താകെ നീ കുറച്ച് പോച്ച പൊഴിഞ്ഞിരിക്കാം ആ മഴയ്ക്കില്ലാതെ ഒന്ന് പിച്ച് പറിച്ചു കളയണം ഇന്നതേ ഉള്ളു ജോലി പെട്ടെന്ന് എനിക്കൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു അതൊക്കെ പിന്നെ പറയാം അതേ പറഞ്ഞ ജോലി ഞാൻ കൂടി ചോദിച്ചു അയ്യോ ഇത്ത ഇത് നല്ല ബാഗല്ലേ ഇതിന് യാതൊരു കുഴപ്പവും ഇല്ല പിന്നെ ആണെങ്കിതാണ്ട് ഈ ബുക്കൊക്കെ കണ്ടില്ലേ ഒരു കുഴപ്പമില്ലാത്ത പുതിയ ബുക്ക് ഇരിക്കുന്നു നല്ല സീറ്റും ഉണ്ട് പിന്നെ എന്തിനാ ഇതൊക്കെ കളയുന്നത് ഇത് ഉപയോഗിച്ചു കൊടുത്താ അതെ നിന്നോട് പറഞ്ഞ ജോലി ചെയ്യും ഈ ബാഗ് ഉപയോഗിക്കണോ വേണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിച്ചു അത് വല്ല ഇവിടുത്തെ പിള്ളേർ ഒരു വർഷം ഉപയോഗിച്ചതാണ് അവർ ശീലിച്ച ഒരു വർഷം ഉപയോഗിച്ച സാധനങ്ങളൊന്നും അവർ പിന്നെ ഉപയോഗിക്കാറില്ല ഈ ബാഗ് ഒക്കെ അവർക്ക് എല്ലാ വർഷവും മേടിച്ചു കൊടുക്കുന്നത് ബുക്ക് ലാസ്റ്റ് ഏട്ടത്തിന് മേടിച്ച ബുക്കൊക്കെ പിന്നെ എപ്പോഴത്തേക്ക് പരീക്ഷ കഴിക്കായില്ലേ അങ്ങനെന്തൊക്കെ സീറ്റൊക്കെ കാണും ബുക്കൊക്കെ ഉപയോഗിക്കണതാണോ നീ നിന്റെ കാര്യം നോക്കും നീ പറഞ്ഞ കാര്യങ്ങള് കേട്ടാ മതി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിത്യ വേണ്ട ഇനി പുതിയ സാധനങ്ങളൊക്കെ വരാൻ പറഞ്ഞത് ചെയ് നീ ചൊല്ലിൻറെ നീ എന്തെങ്കിലും പറഞ്ഞോ ഒന്നുമില്ല ഇത്ത എന്നാ ഞാൻ പോട്ടെന്നാ നാളെ നേരത്തെ വരാൻ നോക്കട്ടെ പറയണോ ചോദിക്കേണ്ട ശരി എന്നാ കഴിഞ്ഞോ ആ നീ പോലെ അവിടെ നിൽക്കേ ആ ഇത് ഈ കാശ് ഞാൻ നിനക്ക് കടവായിട്ടോ ശമ്പളത്തിൽ നിന്നോ ഒന്നും കുറച്ചൊന്നും അല്ല ഇത് നിനക്കായിട്ട് ഞാൻ ഇപ്പൊ തന്നതാ ഞാൻ അത് തിരിച്ചൊന്നും തരാൻ നിൽക്കേണ്ട പിള്ളേർക്ക് സ്കൂളിലേക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ നീ അത് മേടിച്ചു കൊടുക്കണം കേട്ടോ അറിഞ്ഞെങ്കിലും ചെയ്യണ്ടേ എന്നോട് നമ്മൾ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലെന്ന് എന്തുവായിരുന്നു അത് ഞാന് എനിക്ക് കാശ് ഇച്ചിരി ചോദിക്കാനായിരുന്നു പിന്നെ എനിക്കൊരു മടി എന്ന് പറഞ്ഞ ശമ്പളത്തിന് മുമ്പേ എങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട പിള്ളേർ ഇപ്പോ സ്കൂളിലേക്കുള്ള അവശങ്ങൾ മേടിക്കാനായിരുന്നു അതിനായിരുന്നു പിന്നെ ഇപ്പം ഞാൻ ആ ബാഗ് എടുത്തു കൊടുത്ത ബായിവും ആ ബുക്കും അത് വേറെ കുഴപ്പമൊന്നുമില്ല ഭയന നല്ല ബായിക സിബും ഒന്നും പോയിട്ടില്ല അത് ഞാൻ എടുത്തോട്ടെ പിന്നെ ആ ബുക്ക് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അവൻ ഇതേപോലത്തെ ഒരു ബായികനാ പഠന കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞത് അത്തരം ഭയക്കൊന്നും മേടിക്കാനുള്ള ഇതല്ല ഇത് ഞാൻ എടുത്തോട്ടെ ബായിക്ക് പിള്ളേർ അത് എടുക്കുമെങ്കിൽ നീ കഴി ഒക്കെ എടുത്തോട്ടാ കുറച്ച് ബുക്ക് ഞാൻ ഇന്ന് പിള്ളേർക്ക് വേണ്ടി മേടിക്കുന്നുണ്ട് ആ അക്കോട്ടത്തിൽ പിള്ളേർക്ക് കേട്ടോ പിന്നെ നിന്നോട് കൂടെ ഇച്ചിരി ദേഷ്യോട്ടൊക്കെ ഞാൻ പെരുമാറിയിട്ടുണ്ട് കേട്ടോ അതൊന്നീ മനസ്സിൽ വെക്കണ്ട കേട്ടോ അതൊന്നും സാരമില്ലാത്ത അതൊന്നും ഞാൻ മനസ്സിൽ വയ്ക്കാറൊന്നുമില്ല പിന്നെ ഇതൊക്കെ തന്നെ കിട്ടുന്നാലും ഭയങ്കര സഹായം തന്നെ എനിക്ക് എൻ്റെ മക്കൾക്കുമൊക്കെ സാരമൊന്നുമില്ല എന്നാ ശരി ഞാനെന്നാ പോയിച്ചു വരട്ടെ നാളെ നേരത്തെ വരാട്ടോ